ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to RJ Vibes. അപ്പോൾ ഞാൻ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെയായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ അഡ്മിറ്റായ കാര്യം പറഞ്ഞിട്ടുണ്ടായി, ഇവിടുത്തെ ഫെസിലിറ്റീസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായി. പിന്നെ ഇപ്പോഴും പലരും എൻ്റെ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്, നോർമൽ ഡെലിവറി ആയിരുന്നോ അതോ സിസേറിയൻ ആയിരുന്നോ എന്നുള്ളത്. അപ്പോൾ അത് ഒന്നും കൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് പറയുകയാണ്. എനിക്ക് നോർമൽ ഡെലിവറിക്ക് വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ സിസേറിയൻ ചെയ്യേണ്ടി വന്നു. കാരണം ബേബി, എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മാക്സിമം ഇവിടെ നോർമൽ ഡെലിവറിക്ക് ട്രൈ ചെയ്തതിന് ശേഷം ഒരു എമർജൻസി കേസാണെങ്കിൽ മാത്രമേ സിസേറിയൻ ചെയ്യുള്ളൂ കേട്ടോ. അപ്പം എനിക്ക് ബേബി ഒട്ടും താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല. സെർവിക്സ് ഒരുപാട് ലോങ് ആയിരുന്നു. അപ്പോൾ ഇവർ ട്രൈ ചെയ്തിട്ടുണ്ടായി, ഇൻഡ്യൂസ് ചെയ്തിട്ടൊക്കെ നോക്കിയിട്ടുണ്ടായി. സെർവിക്സ് ഒരു 3 സെൻറ്റിമീറ്റർ വരെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ല ഭയങ്കര കൺട്രാക്ഷനും ഭയങ്കര പെയിനുമാണ് വന്നുകൊണ്ടിരുന്നത്. എത്ര ശ്രമിച്ചിട്ടും കുട്ടിയുടെ ഹെഡ് താഴോട്ട് ഇറങ്ങി വരാത്ത കാരണം പിന്നെ എമർജൻസി ആയിട്ട് സിസേറിയൻ ചെയ്യേണ്ടി വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ബേബി ഇപ്പോൾ ഇന്നലെ ഒരു ഉച്ചയ്ക്ക് 2 മണി മുതൽ നമ്മുടെ റൂമിലുണ്ട് കേട്ടോ. എനിക്ക് മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ്, GBS അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാര്യം ഞാൻ മുൻപത്തെ കുറേ പണ്ടത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നെ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ അത് അറിയണ്ടാവുള്ളൂ. അങ്ങനെ കുറച്ച് ന്യൂറോളജിക്കൽ പ്രശ്നങ്ങളുണ്ടായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് സ്പൈനൽ അനസ്തേഷ്യ തരാൻ പറ്റില്ലായിരുന്നു. അതായത് നമ്മുടെ നട്ടെല്ലിന് ഇഞ്ചക്ഷൻ തന്നിട്ടാണല്ലോ നമ്മൾ, ഒരു മിനിറ്റ്, നട്ടെല്ലിന് ഇഞ്ചക്ഷൻ തന്നിട്ടാണല്ലോ നമുക്ക് സിസേറിയൻ ചെയ്യൽ. അപ്പോൾ എനിക്ക് ജനറലാണ് തന്നിട്ടുണ്ടായിരുന്നത്. കംപ്ലീറ്റ്ലി ഇൻഹലേഷൻ തന്നിട്ട് നമ്മൾ ബോധം കെടുത്തിട്ടുള്ള ഒരു സർജറിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 6:29-നായിരുന്നു കേട്ടോ എൻ്റെ സിസേറിയൻ നടന്നിട്ടുണ്ടായിരുന്നത്. ബേബി 26-ാം തീയതി മാർച്ച് 6:29-നാണ് ബർത്ത് ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് അന്ന് രാത്രി ഒരു 8, 9-ഓ 10 മണിയൊക്കെ ആണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. നമ്മൾ കുറേ സമയം കഴിഞ്ഞിട്ടല്ലേ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ റൂമിലേക്ക് വന്നത്. വന്നപ്പോൾ ആളെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ നമ്മളെ ഗൈനക്കോളജി ഡോക്ടേഴ്സും വിസിറ്റിന് വരും, അതുപോലെ തന്നെ പീഡിയാട്രീഷ്യനും വരും. അപ്പോൾ രാവിലെ തന്നെ പീഡിയാട്രീഷ്യൻ വന്ന് നോക്കിയപ്പോൾ ആളുടെ ബ്രീത്തിങ്ങിൽ ചെറിയൊരു ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ കിതച്ച് കിതച്ച് ശ്വാസം വലിക്കുന്നത് പോലെ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്കത് മനസ്സിലാവേണ്ടായിരുന്നില്ല. കാരണം ഇങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് വെക്കുമ്പോൾ പിന്നെ നമ്മൾ അത്രയും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമല്ല ബേബി ശ്വാസം വലിക്കുന്നതൊന്നും. അപ്പോൾ ആൾക്ക് നല്ല ശ്വാസം വലിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. ടെമ്പറേച്ചർ നോക്കി നോക്കുമ്പോൾ 38.5 ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ജസ്റ്റ് ഞങ്ങളൊന്ന് NICUവിൽ കൊണ്ടുപോട്ടെ, എന്നിട്ട് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം തിരിച്ചു കൊണ്ടുതരാം, ചിലപ്പോൾ ഒന്ന് അഡ്മിറ്റ് ആക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നോർമലായിട്ട് വിചാരിച്ചേ. അങ്ങനെ അവർ NICUവിൽ കൊണ്ടുപോയി നോക്കി നോക്കുമ്പോൾ ടെമ്പറേച്ചർ അതുപോലെ തന്നെ നിൽക്കുകയാണ്. ആളുടെ ബ്രീത്തിങ് ഭയങ്കര, റെസ്പിറേറ്ററി റേറ്റ് മെഷീൻസൊക്കെ കണക്ട് ചെയ്ത് നോക്കി നോക്കുമ്പോൾ ഒരു 60 ആണ് നോർമൽ വേണ്ടത്. അതിൻ്റെ താഴോട്ടേക്ക് മാക്സിമം 60, ഒരു 40, 50 ആ ഒരു റേഞ്ചിലൊക്കെയാണ് നോർമലി നിൽക്കാറുള്ളത്. പക്ഷേ ആളുടേത് എപ്പോഴും ഒരു 70, 80, 90, 100, ഒന്ന് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ 100 എബോ അങ്ങനെയൊക്കെ പോകാൻ തുടങ്ങി. പിന്നെ പൾസ് റേറ്റിലും ഇതിലൊക്കെ ചെറിയ ചെറിയ വേരിയേഷൻസ് വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അവർ ബ്ലഡ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ CRP, അതായത് സി റിയാക്റ്റീവ് പ്രോട്ടീൻ എന്ന് പറയും, നമ്മുടെ ബോഡിയിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് കൂടുന്നൊരു ഇതാണ്, പ്രോട്ടീനാണ്. അതിൻ്റെ അളവ് 37 ആയിരുന്നു. നോർമൽ റേറ്റ് പറഞ്ഞാൽ 10 ആണ്. 10-ൻ്റെ താഴോട്ടേക്ക് വേണം. അപ്പോൾ ആൾക്ക് 37 ആയിരുന്നു. ജനിച്ച ദിവസം തന്നെ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ചെയ്യണം, ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യണം. അവർ നമ്മളോട് പറയുന്നതിന് മുന്നേ തന്നെ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ജഷീർക്കാനെ വിളിച്ചിട്ട് NICUവിൽ അഡ്മിഷൻ ആക്കിയിട്ടുണ്ടായി. അങ്ങനെ ഒരു 3 ഡേയ്സ് അവൻ NICU തന്നെ ആയിരുന്നു.
ബേബി ബോയ് എന്ന് ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു കേട്ടോ, അത് അവൻ എന്ന് പറയണത്. അങ്ങനെ അവൻ അവിടെ തന്നെ ആയിരുന്നു. രാവിലെയും വൈകിട്ടും അവന് 2 ആൻറ്റിബയോട്ടിക് ഉണ്ട്, ആംബിസിലിനും ജെൻറ്റാമൈസിനും. ഇങ്ങനെ 2 ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞി കയ്യിലൊക്കെ ഇങ്ങനെ ക്യാനിലൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. പിന്നെ മറ്റേ കയ്യിൽ നിന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തന്നെ പാവം തോന്നും, കാരണം അത്രയും ചെറിയ കൈയല്ലേ. അപ്പം ഇന്നലെ 4-ാമത്തെ ദിവസമായിരുന്നു ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ട്. ജസ്റ്റ് സെക്കൻഡ് ഡേ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിട്ടോ ബ്ലഡ് ടെസ്റ്റ്. അപ്പോൾ 36.5 ആയിട്ടുണ്ടായിരുന്നു CRP. Heart rate അതുപോലെ തന്നെ നിൽക്കുമായിരുന്നു, കുറഞ്ഞു വരുന്ന ഹാർട്ട് റേറ്റ് അല്ല റെസ്പിറേറ്ററി റേറ്റ് അതുപോലെ തന്നെ നിൽക്കുമായിരുന്നു, കുറഞ്ഞു വരുന്നുണ്ടായില്ല. അങ്ങനെ ഇൻഫെക്ഷൻ കൂടുന്നില്ല എന്ന് കണ്ടപ്പോൾ അതൊരു ഗുഡ് സൈൻ ആണെന്ന് പറഞ്ഞു ഡോക്ടർ. മരുന്ന് എഫക്റ്റ് ആവുന്നുണ്ട്. പിന്നെ 3 ഡേയ്സ് കോഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയപ്പോൾ 13 ആയിട്ടുണ്ടായിരുന്നു. അതായത് ഇന്നലെ 14-ാമത്തെ ദിവസമാണ് 3 ഡേയ്സ് ആൻറ്റിബയോട്ടിക് കഴിഞ്ഞ് 4th day ആയി. അപ്പോൾ 13 ആയിട്ടുണ്ടായിരുന്നു CRP. അതായത് ഇൻഫെക്ഷൻ കംപ്ലീറ്റ്ലി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഇനി ഇന്ന് 5th day, ഇന്ന് രാത്രി നാളെ രാവിലെ കൂടെ എടുത്താൽ 5 ഡേയ്സിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു CRP repeat ചെയ്യണം. പിന്നെ ബിലിറൂബിൻ ടെസ്റ്റ് ചെയ്യണം. ഇത്രയാണ് എൻ്റെ കാര്യത്തിലിപ്പോഴുള്ള അപ്ഡേറ്റ്സ്. അതുകൊണ്ടാണ് നിങ്ങൾ കുട്ടീനെ ഒരു 3 ദിവസം ഇവിടെ കാണാതിരുന്നത്. ഇന്നലെ ഒരു ഉച്ചയ്ക്ക് തന്നിട്ടുണ്ടായി. ഇന്നലെ രാവിലെ ഞാൻ ഡിസ്ചാർജ് ആയതാണ് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന്. ഇൻ കേസ് ഇവൻ ഇന്നലെ NICU വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ റൂമിൽ പോവേണ്ടി വരുമായിരുന്നു, ഇവനവിടെ ഇട്ടിട്ട് പോവേണ്ടി വരുമായിരുന്നു. നമുക്ക് ജസ്റ്റ് വിസിറ്ററിനെ പോലെ വന്ന് കാണാനേ പറ്റുണ്ടായിരുന്നുള്ളൂ. അത് എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായി, സിസേറിയൻ കഴിഞ്ഞുകൊണ്ട് തന്നെ ട്രാവൽ ചെയ്യരുത്, മിൽക്ക് എക്സ്പ്രസ് ചെയ്ത് കൊടുത്തു വിട്ടാൽ മതി, ഹസ്ബൻഡ് മാത്രമേ വരാൻ പറ്റുള്ളൂ എന്ന്. എന്തോ പഠിച്ചോണ്ട് അങ്ങനെ നമ്മൾ ഇടങ്ങാറാക്കിയില്ല. കാരണം ആ ഒരു സിറ്റുവേഷൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. നമ്മൾ മോനോട് ഹോസ്പിറ്റലിട്ട് റൂമിൽ പോയിരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കത് ആലോചിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആളെ കിട്ടിയിട്ട് ആളിപ്പോൾ അൽഹംദുലില്ലാ ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, ഫീവറൊന്നുമില്ല, റെസ്പിറേഷൻ നോർമലായി വന്നു. ഇൻഫെക്ഷൻ കുറഞ്ഞപ്പോൾ തന്നെ ആ ഒരു ശ്വാസം എടുക്കുന്നതിൻ്റെ അളവ് റെഡിയായി വന്നു തുടങ്ങി. പിന്നെ ന്യൂ ബോൺസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് CRP കൂടിക്കഴിഞ്ഞാൽ ഏത് ഭാഗത്താണ് ഇൻഫെക്ഷൻ വന്നിട്ടുള്ളതെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് ന്യൂ ബോൺസിൻ്റെ കേസിൽ അങ്ങനെയാണ്. എന്നാലും അവൻ്റെ ബ്ലഡ് കൾച്ചർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടാവും. നമ്മൾ അറിഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ ഡോക്ടർ വരുമ്പോൾ ചോദിക്കണം. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതൊക്കെയാണ് മോൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, അപ്ഡേറ്റ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടീനെ എന്താ കാണിക്കുന്നില്ലേന്നൊക്കെ. കുട്ടീനെ ഞങ്ങൾ തന്നെ നേരം പോലെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇൻഷാ അല്ലാ എല്ലാ പ്രശ്നങ്ങളൊക്കെ മാറി അവന് കംപ്ലീറ്റ്ലി സുഖമായിട്ട് നമ്മൾ റൂമിലൊക്കെ എത്തിയിട്ട് ഓക്കെ ആയതിന് ശേഷം ഞാൻ മോനെ കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്ക് വേണം, എനിക്കും മോനൊന്നും ഒരു കുഴപ്പമില്ലാതെ ഓക്കെ ആയി വരാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും പല കാര്യങ്ങളും മിസ്സായി പോകുന്നു. നമ്മുടെ മനസ്സിൽ ഫുള്ള് ഇവൻ്റെ ഈ ഒരു കാര്യമാണ്. ഇത് ഇവിടെ നമുക്ക് വേറെ ആരും ഇല്ലല്ലോ, നമ്മൾ ഞാനും ഹസ്ബൻഡ്, പിന്നെ എൻ്റെ ഉമ്മയായിട്ട് നോക്കാൻ വന്നിട്ടുള്ളത്. ശ്വാസം കിട്ടുന്നില്ല. പിന്നെ എൻ്റെ ഉമ്മയാണ് നോക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ 3 പേരല്ലേ ഉള്ളൂ. പിന്നെ നാട്ടിലേക്ക് ഇങ്ങനെ ഫോൺ വിളിച്ച് പറയുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളൊന്നും എല്ലാവരോടും പറയില്ല. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് മാനസികമായിട്ട് എന്തൊക്കെ പറയണം, എന്താ പറഞ്ഞ്, ഇതിനെക്കുറിച്ചൊന്നും വലിയൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പല കാര്യങ്ങളും മറന്നു വരുന്നത്.
ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ കണ്ടു, അടുത്ത കണ്ടന്റിന് വേണ്ടിയിട്ടാണ് മറന്നു പോകുന്നത് എന്നുള്ള പറയാതിരിക്കുന്നതെന്ന്. ഒരിക്കലും ഞാനൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളല്ല, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇത്രയും പ്രഗ്നൻസിയിൽ എനിക്ക് എത്രയോ കണ്ടന്റുകൾ ചെയ്യായിരുന്നു, എല്ലാം ചെയ്യായിരുന്നു, പക്ഷേ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഡെലിവറിക്ക് വന്നപ്പോൾ സത്യത്തിൽ വീഡിയോ ചെയ്യുന്നത് തന്നെ ചില സമയത്ത് ഒരു ആശ്വാസമാണ്, മറ്റുള്ളവർക്കൊരു ഉപകാരമാവും തോന്നിയതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.